കൊച്ചി തമ്മനത്ത് പൊട്ടിയ കുടിവെള്ള പൈപ്പിന്റെ തകരാർ പരിഹരിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. പമ്പിംഗ് പുനരാരംഭിച്ചു. തമ്മനത്ത് നിന്നും ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, പൂർവ്വസ്ഥിതിയിലായി കഴിഞ്ഞു ഇപ്പോൾ?
രോഹിണി, കുടിവെള്ള പൈപ്പ് പൊട്ടിയുള്ള റോഡ് ഗതാഗത തടസ്സം, ഒപ്പം തന്നെ കുടിവെള്ളം മണിക്കൂറുകളും ദിവസങ്ങളും തന്നെ കുടിവെള്ളം മുടങ്ങുന്നതുമെല്ലാം തന്നെ ഈ തമ്മനം മേഖലയിൽ ഒരു പതിവ് കാഴ്ചയാണ്. അതേ സമയത്ത് തന്നെ മറ്റു മേഖലകളിലേക്ക്, ചേരാനെല്ലൂർ അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് ഈ പമ്പിംഗ് സ്റ്റേഷൻ ഇതുവഴി തന്നെയാണ് കുടിവെള്ളം എത്തുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ഇത്തരത്തിൽ പൈപ്പിന് തകരാറുകൾ വന്നു. അത് തമ്മനം ഭാഗത്തായിരുന്നു, തകരാർ പരിഹരിച്ചു. അതിനുശേഷമാണ് ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തന്നെ പ്രധാനപ്പെട്ട പൈപ്പ് ലൈൻ തന്നെ തകർന്ന് വെള്ളം പുറത്തേക്ക് കുത്തി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ കൗൺസിലറായ ജോജി കുരീക്കോട്, അദ്ദേഹം തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ജോജി, ഇത് എത്ര മണിക്കായിരുന്നു ഇങ്ങനെ ഒരു വിഷയം?
നാലേ മുക്കാൽ അഞ്ച് മണി ആയിരുന്നു പൈപ്പ് പൊട്ടിയത്. അതൊരു സൈഡ് സൈഡിലൂടെയാണ് വെള്ളം ഒഴുകി വന്നത്. അപ്പോൾ സമീപ പ്രദേശത്തുള്ള റോഡുകളിലേക്കൊക്കെ വെള്ളം ഒഴുകി, മണ്ണും ഒഴുകി, അതാണ് ഉണ്ടായത്.
ഇതിപ്പോ ഇതിന് ശേഷം ഇതിന് മുമ്പും നടന്നിട്ടുണ്ടല്ലോ. കാരണം ഇന്നലെ ബുധനാഴ്ച നടന്ന ഒരു ഇതുപോലെ തന്നെ കുടിവെള്ള പൈപ്പ് പൊട്ടി ഏറെ നേരം മണിക്കൂറുകൾ തന്നെ ഒരു ഇത്തരത്തിൽ ജലവിതരണം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് തുടർച്ചയാകുന്ന ഒരു രീതിയിലേക്കല്ലേ പോകുന്നത് ഇത്തരത്തിൽ?
അതുപോലെ ബുധനാഴ്ച പൊട്ടിയത് പൈപ്പ് ലൈൻ ജംഗ്ഷനകത്തായിരുന്നു. ജംഗ്ഷൻ്റെ ജംഗ്ഷനിൽ തന്നെയായിരുന്നു. ആ പൈപ്പ് പൊട്ടിയത് വലിയ പൈപ്പല്ലായിരുന്നു, ആറിഞ്ചിൻ്റെ പൈപ്പാണ് പൊട്ടിയത്. അത് അപ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഇന്ന് ഈ പ്രാവശ്യം പൊട്ടിയത് അങ്ങനെയല്ല, വലിയ പൈപ്പാണ് പൊട്ടിയത്. അതുകൊണ്ട് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു എങ്കിൽ തന്നെയും നല്ല ഇടപെടൽ ഈ രംഗത്ത് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ എം എൽ എ, മറ്റുള്ള കൗൺസിലേഴ്സ്, ജോർജ് നാനാട്ട്, അതുപോലെ എല്ലാ ആളുകളെല്ലാവരും വരികയും വളരെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യും. ചെയ്തതിൻ്റെ ഫലമായിട്ട് അതുപോലെ നമ്മുടെ എഫിഷ്യൻ്റായ കരാറുകാരൻ ജോഷി ജോഷി എന്ന കരാറുകാരൻ
അതെ അതെ. ഇതിന്റെ ഒരു പരിഹാരം എന്താ? സ്ഥിരം ഒരു പരിഹാരം എന്താ?
സ്ഥിരം പരിഹാരം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അനന്തപുരം ക്ഷേത്രം മുതൽ സംസ്കാര ജംഗ്ഷൻ വരെയുള്ള പൈപ്പ് നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. മാറ്റാൻ കഴിയാത്ത കഴിയാത്തതിൻ്റെ പുറകിലെ കാര്യം, രണ്ട് പൈപ്പിൻ്റെ ഇടയ്ക്ക് ഇടേണ്ടതാണ്. രണ്ട് പൈപ്പിൻ്റെ ഇടയ്ക്ക് ഇടാൻ നമുക്ക് ഈ പ്രദേശത്ത് കഴിയില്ല. കാരണം എൺപത് സെൻറ്റിമീറ്ററും ഒരു മീറ്ററും ഒക്കെയാണ് ഇവിടുത്തെ ഗ്യാപ്പുള്ളത്. അപ്പോൾ ഇടാൻ കഴിയില്ല. അപ്പം പരിഹാരം എന്ന നിലയ്ക്ക് രണ്ട് ധ്രുവങ്ങളിലേക്കും പൈപ്പ് ഇട്ട് ഇട്ട് പോകുക എന്നല്ലാതെ വേറെ ഒരു പരിഹാരം ഇതിനകത്തില്ല എന്നാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫലമായി നമുക്ക് കൂടുതൽ രാമഭദ്ര പദ്ധതിയിൽ നിന്ന് ഫണ്ട് അനുവദിക്കുകയും ആ രണ്ട് ധ്രുവങ്ങളിലേക്ക് പൈപ്പിട്ട് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ചെയ്യാനുള്ള നടപടികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞു എങ്കിൽ തന്നെയും ചില സാങ്കേതികമായ കാര്യങ്ങൾ കൊണ്ട് അത് തടസ്സപ്പെടുകയാണ്. അപ്പോൾ അത് വാട്ടർ അതോറിറ്റിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ട് ആ സാങ്കേതികത എല്ലാം മാറ്റി കൃത്യതയോടുകൂടി ഇനിയൊരു പൈപ്പ് തമ്മനം പ്രദേശത്ത് പൊട്ടാൻ പാടില്ല, കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ പാടില്ല എന്നുള്ള ഇച്ഛാശക്തി കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ, ഇത്തരത്തിൽ ആ, തമ്മനം ഭാഗത്ത് കുടിവെള്ള ആ, പൈപ്പുകൾ ആ, പൊട്ടുന്നത് ഒരു ആ, സ്ഥിരം ആ, സംഭവമാണ്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ആ, മൂന്ന് തവണയോളം തന്നെ ഇത്, ആ, പല ഭാഗങ്ങളിലായി ആ, പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇ- ഈ ഒടുവിൽ ഈ ഇത്തരത്തിൽ ആ, ഒരു ആ, മണിക്കൂറുകളോളം ആ, കുടിവെള്ള വിതരണം ആ, ചേരാനെല്ലൂരും കൊച്ചി നഗരത്തിന്റെ പ്രധാന പ്രദേശങ്ങളിലേക്കും എല്ലാം തന്നെ വെള്ളമെത്തിക്കുന്ന പ്രധാനപ്പെട്ട പൈപ്പാണ് ആലുവ പമ്പ് ഹൗസിൽ നിന്ന് തമ്മനം പമ്പ് ഹൗസിലേക്ക് ആ, കുടിവെള്ളം എത്തിക്കുന്ന ആ പ്രധാന ആ, പൈപ്പ് തന്നെ പൊട്ടുമ്പോൾ ആ, ഒരു മേഖലയാകെ ആ, കടുത്ത ആ, കുടിവെള്ള ക്ഷാമത്തിലേക്ക് നീങ്ങുന്നു. മാത്രമല്ല ഗതാഗതക്കുരുക്ക് ആ, ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റില അടക്കമുള്ള മേഖലകളിലേക്ക് പാലാരിവട്ടം ഭാഗത്തു നിന്ന് എത്തിപ്പെടുന്നതിനുള്ള ആ, പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഇത് എന്നതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് ആ, ഏ, എത്തിച്ചേരുന്നതിനുള്ള ആ, ഗതാഗത പ്രശ്നം ആ, ഉണ്ട്. ഇപ്പോഴും അവിടെ ഏ, റോഡ് അടച്ചുകെട്ടിയിരിക്കുകയാണ്. ആ, ഗതാഗതം പൂർണ്ണമായും തന്നെ ഈ ഒരു ഭാഗത്ത് തടഞ്ഞിരിക്കുന്നു. ആ, ദേശീയപാതയിലൂടെ അടക്കമാണ് വാഹനങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ കടന്നു പോവുകയും ചെയ്യുന്നത്. അങ്ങനെ ആ, ഒരു ഭാഗത്ത് ഗതാഗതക്കുരുക്ക്, ആ, മരു- ആ, മറുഭാഗത്ത് ആ, രൂക്ഷമായ കുടിവെള്ള പ്രശ്നം എല്ലാം തന്നെ ഉണ്ടാക്കുന്നതാണ് തുടർച്ചയായി പൈപ്പ് പൊട്ടുന്നത്.
ശരി
അവിടെയാണ് അമൃത് പദ്ധതിയിലടക്കം ആ, വലിയ ആ, ഫണ്ടുകൾ ആ, ബാക്കിയുള്ളപ്പോൾ തന്നെയാണ് ഈ പൈപ്പുകൾ മാറ്റുന്നതിനുള്ള ഈ ഒരു കാലതാമസം ഉണ്ടാകുന്നത്.
ശരി ജിജീഷ്. കൊച്ചി തമ്മനത്ത് പൊട്ടിയ കുടിവെള്ള പൈപ്പിന്റെ തകരാർ പരിഹരിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. പമ്പിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം വേണം എന്നാണ് നാട്ടുകാരും ജനപ്രതിനിധികളുമൊക്കെ ആവശ്യപ്പെടുന്നത്. ജിജീഷ് കരുണാകരനാണ് അവിടെ നിന്നും തത്സമയ വിവരങ്ങൾ നൽകിയത്.